നമസ്കാരം. സി പി എം നേതാവിന്റെ പരാതിയിൽ കെ എം ഷാജഹാനെതിരെ എടുത്ത സൈബർ അധിക്ഷേപ കേസിൽ പോലീസിന് തിരിച്ചടിയായത് അറസ്റ്റ് ചെയ്യാൻ കാട്ടിയ അനാവശ്യ തിടുക്കം. അറസ്റ്റ് നടപടികൾ സംബന്ധിച്ച് കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് പോലീസിന് കൃത്യമായ മറുപടി ഉണ്ടായില്ല. എഫ് I R register ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ ഷാജഹാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന്റെ കാരണമാണ് കോടതി പ്രധാനമായും ആരാഞ്ഞത്. ഷാജഹാനെ അറസ്റ്റ് ചെയ്ത ചെങ്ങമനാട് എസ് ഐക്ക് അറസ്റ്റ് ചെയ്യാൻ അധികാരം നൽകിയത് ആരാണെന്നും മൂന്ന് മണിക്കൂർ അൻപത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ എറണാകുളത്ത് നിന്നും എങ്ങനെ തിരുവനന്തപുരത്ത് എത്തിയെന്നും കോടതി ചോദിച്ചു. അറസ്റ്റിന് പിന്നിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഉത്തരവുണ്ടെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചെങ്കിലും അതിനുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ രേഖാമൂലമുള്ള അനുമതി ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടു. സി പി എം നേതാവ് നൽകിയ രണ്ടാമത്തെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഷാജഹാനെ പോലീസ് ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്തത്. രണ്ടാമത്തെ പരാതിയിൽ കേസെടുത്തത് ആറ് മണിക്ക് ശേഷമാണെന്നും പതിനൊന്ന് മണിയോടെ അറസ്റ്റുണ്ടായെന്നും കോടതി പറഞ്ഞു. അറസ്റ്റിൽ ജാമ്യം കിട്ടാത്ത വകുപ്പായ I T ആക്ടിലെ അറുപത്തിയേഴ് എ ഉൾപ്പെടുത്തിയതിനെതിരെ കോടതി രൂക്ഷമായ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഷാജഹാനെതിരെ I T ആക്ടിലെ അറുപത്തിയേഴാം വകുപ്പ് അഥവാ അശ്ലീല ദൃശ്യങ്ങളുടെ പ്രചരണം ചുമത്തിയതാണ് തിരിച്ചടിയായതെന്നാണ് പ്രാഥമിക നിഗമനം. കേസിനാസ്പദമായ ഷാജഹാന്റെ വീഡിയോയിൽ അശ്ലീല പരാമർശമുള്ള വാക്കുകളുണ്ടോ എന്ന് കോടതി ചോദിച്ചു. എന്തുതരം അശ്ലീലമാണ് വീഡിയോയിലുള്ളത്? സി പി എം നേതാക്കളുമായി ബന്ധപ്പെട്ട് വനിതാ നേതാവിനോടുള്ള ചില ചോദ്യങ്ങളല്ലേ വീഡിയോയിലുള്ളതെന്നും കോടതി ചോദിച്ചു. റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ലൈംഗിക ചുവയുള്ള വാക്ക് എന്താണെന്നും വീഡിയോയിലെ അശ്ലീല ഭാഗം ഏതാണെന്നും വിശദീകരിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. ഷാജഹാൻ കുറ്റം ആവർത്തിക്കുന്നതായി പോലീസ് വാദിച്ചെങ്കിലും വീഡിയോയിൽ രാഷ്ട്രീയപരമായ ചോദ്യങ്ങൾ മാത്രമാണ് ഉന്നയിച്ചതെന്നും വ്യക്തിപരമായ പരാമർശങ്ങളില്ലെന്നും പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചു. സി പി എം നേതാവ് നൽകിയ ആദ്യ പരാതിയിൽ നോട്ടീസ് നൽകിയിട്ടും ഷാജഹാൻ അധിക്ഷേപം തുടർന്നതാണ് അറസ്റ്റിലേക്ക് നയിച്ചതെന്ന് പോലീസ് അറിയിച്ചു. ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവ പോലീസ് പിടിച്ചെടുത്തിരുന്നു. സൈബർ അധിക്ഷേപ കേസിൽ മാധ്യമപ്രവർത്തകനും മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്ന കെ എം ഷാജഹാന് എറണാകുളം സി ജെ എം കോടതിയാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. ഇരുപത്തി അയ്യായിരം രൂപയുടെയും രണ്ടുപേരുടെ ആൾ ജാമ്യത്തിലുമാണ് ഉപാധികളോടെ ജാമ്യം. അന്വേഷണവുമായി സഹകരിക്കുക, സമാന കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക, തെളിവ് നശിപ്പിക്കാതിരിക്കുക എന്നിവയാണ് പ്രധാന ഉപാധികൾ. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ ഷാജഹാന് അറസ്റ്റിന് പിന്നാലെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പ്രാഥമിക ചികിത്സ നൽകിയിരുന്നു. റൂറൽ സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്ത പുതിയ കേസിലായിരുന്നു ഷാജഹാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റുമായി ബന്ധപ്പെട്ട് പോലീസ് നടപടികളെ കോടതി രൂക്ഷമായാണ് വിമർശിച്ചത്. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡി ആവശ്യപ്പെട്ടെങ്കിലും കോടതി ഈ ആവശ്യം തള്ളിക്കൊണ്ടാണ് ജാമ്യം അനുവദിച്ചത്. പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് തിരക്കിട്ട് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഷാജഹാന് കോടതി ജാമ്യം അനുവദിച്ചത് പോലീസിന് വലിയ തിരിച്ചടിയായി. വനിതാ നേതാവിന്റെ പരാതിയിൽ കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഷാജഹാന്റെ തിരുവനന്തപുരം ആക്കുളത്തെ വീട്ടിൽ ഇന്നും വീണ്ടും റെയ്ഡ് നടത്തിയിരുന്നു. എറണാകുളം സൈബർ പോലീസായിരുന്നു പരിശോധന നടത്തിയത്. ഇന്നലെയാണ് ഷാജഹാനെ അറസ്റ്റ് ചെയ്തത്. ആക്കുളത്തെ വീട്ടിൽ നിന്നാണ് ഇന്നലെ കെ എം ഷാജഹാനെ Chengamanad S H O arrest ചെയ്തത്. സി പി എം നേതാവ് നൽകിയ കേസിനെക്കുറിച്ച് ചെയ്ത പുതിയ വീഡിയോയുടെ പേരിലായിരുന്നു അറസ്റ്റ്. സൈബർ ആക്രമണ കേസിൽ കെ എം ഷാജഹാനെ ബുധനാഴ്ച അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. വിവാദ വീഡിയോ സൂക്ഷിച്ച മെമ്മറി കാർഡ് ഷാജഹാൻ അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. ഷാജഹാന്റെ ഫോൺ അന്വേഷണ സംഘം നേരത്തെ പിടിച്ചെടുത്തിരുന്നെങ്കിലും വിവാദ വീഡിയോ സൂക്ഷിച്ച മെമ്മറി കാർഡ് നൽകിയിരുന്നില്ല. സി പി എം നേതാവിനെതിരായ സൈബർ ആക്രമണത്തിലെ രണ്ടാം പ്രതിയാണ് കെ എം ഷാജഹാൻ. അപകീർത്തികരമായ സമൂഹമാധ്യമ പോസ്റ്റുകൾ പങ്കുവച്ച കേസിലെ ഒന്നാം പ്രതി കോൺഗ്രസ് പറവൂർ മണ്ഡലം സെക്രട്ടറി സി കെ ഗോപാലകൃഷ്ണന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ എറണാകുളം സെഷൻസ് കോടതി പോലീസിൽ നിന്ന് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സി കെ ഗോപാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് മെറ്റ നീക്കം ചെയ്തിട്ടുണ്ട്.